അപ്പം നമ്മൾ അവിടെ വന്നിരുന്നു കേട്ടോ. ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ശരിക്കും പറഞ്ഞാൽ ഇന്നൊരു നിങ്ങൾക്ക് ഇത് ഇത് ചെയ്ത് നോക്കിയില്ല നിങ്ങൾക്ക് വെറും നഷ്ടമാവും കേട്ടോ. കാര്യമായിട്ട് ഞാൻ പറഞ്ഞാണ്. കഴിഞ്ഞ ഇടയ്ക്ക് ഞാനൊരു ഇൻട്രൊഡക്ഷനിൽ നല്ല മുഖമൊക്കെ നല്ല ഇച്ചിരി വെളുത്തൊക്കെ ഇരുന്നപ്പോൾ ആൾക്കാർ കമന്റിലൂടെ ചോദിച്ചു, ചേച്ചി ഇന്ന് എന്തെങ്കിലും മുഖത്ത് വല്ല ഇട്ടിട്ടുണ്ടോ? അതാണ് ഇത്, ഇതാണ് അത്. അപ്പം അന്ന് അന്ന് പറഞ്ഞ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമ മാറിയിട്ടില്ല. അന്ന് പറയാൻ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് പറഞ്ഞ അതിന്റെ രസം പോത്തില്ലേ. അപ്പൊ ഇന്നായാലും നമ്മൾ കാണിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് പറയാഞ്ഞത്. അപ്പം അതെന്താന്നുള്ളത് നിങ്ങൾ സ്വയം കണ്ടു നോക്കുക. കണ്ടിട്ട് റിസൾട്ട് എന്നെ വിളിച്ചാണേലും അറിയിക്കണം, അല്ലെ കമന്റിനകത്തൂടെങ്കിലും പറഞ്ഞിരിക്കണം, അല്ലെങ്കിൽ അടി വാങ്ങിക്കും എല്ലാത്തിനും കേട്ടല്ലോ. അപ്പം വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഇഡലി കേട്ടോ. ഇഡലിയും പിന്നെ ഇതാ സാമ്പാർ തിളയ്ക്കാൻ വെച്ചേക്കുവാണ്. എന്നിട്ട് കടുവും കൂടെ വറക്കണം. ഉച്ചക്കലത്തേക്ക് ബീൻസ് മെഴുക്കുവരട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്, അടു അടുപ്പത്തുണ്ട്. പിന്നെ ഉണക്കച്ചെമ്മീനും മാങ്ങയും കൂടെ കറിയാണ് നമ്മുടെ. അങ്ങനെ നമ്മുടെ ഉണക്കച്ചെമ്മീൻ ദാ തിളച്ചോണ്ടിരിക്കുന്നു. നമ്മുടെ കുളിയൊക്കെ രാവിലെ തന്നെ കഴിഞ്ഞു. ജലദോഷമാണെങ്കിലും എന്താണേലും രാവിലെ അങ്ങ് കുളിച്ചു. കുളിച്ചില്ലെങ്കിൽ പിന്നെ ഒരു സുഖമില്ല, പിന്നെയും പനിക്കോള് പോലെ തോന്നും. അതുകൊണ്ട് അങ്ങ് കുളിച്ചു. ഇന്ന് ഞാൻ കംപ്ലീറ്റ് റെസ്റ്റ് എടുക്കാൻ പോകട്ടോ. കുറച്ച് നേരമൊക്കെ വെറുതെ ഇരിക്കാൻ പോകും. എല്ലാ പണിയും കഴിച്ച് നേരത്തെ തന്നെ കഴിക്കുക. ദാ ബീൻസ് മെഴുക്കുവരട്ടി വെച്ചു, ഉണക്കച്ചെമ്മീൻ മാങ്ങ കറി വെച്ചു, ഇതപ്പം തിളച്ച്. ഇനി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. ഇഡലിയും സാമ്പാറുമാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ജ്യേഷ്ഠേട്ടൻ കുളിയെല്ലാം കഴിഞ്ഞ് വന്നു. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. അപ്പോൾ ദാ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ പോവാ കേട്ടോ. ദാ ഡെയിലി ഒരു ഏത്തപ്പഴമൊക്കെ തിന്നാണ് ആരോഗ്യം മുറ്റി നിൽക്കുന്നു. സാമ്പാറും ഇഡലി കഴിക്കട്ടെ. അപ്പം ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് വന്നിരിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ കഴിഞ്ഞ ഇടയ്ക്ക് എന്നോട് ചോദിച്ചില്ലായിരുന്നോ ഇൻട്രൊഡക്ഷൻ ഒരു ദിവസം ഇട്ടപ്പോഴത്തേക്കും ചേച്ചി കുറച്ച് ആൾക്കാർ കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി മുഖത്ത് വല്ല ഇട്ടോ, ഇന്ന് നല്ല കളറുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് കമൻറ്റ് വിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ അന്നേരം അതിന് ഉത്തരവൊന്നും പറഞ്ഞില്ല. കാരണം ഞാനൊരു പാക്ക് കുറച്ചായിട്ട് നോക്കിക്കൊണ്ടിരിക്കുവാണ്. അത് നമുക്ക് എത്രത്തോളം നമുക്ക് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചാൽ പോരെ. അതാണ് ഞാൻ അന്ന് ആ കമന്റിനൊന്നും മറുപടി പറയാഞ്ഞത്. അപ്പോൾ ആ ഒരു പാക്ക് ഇട്ട് കാണിക്കുന്നില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ജലദോഷവും കഫക്കെട്ടും ഒക്കെ ഉള്ളപ്പോഴത്തേക്ക് നമുക്ക് ആ പായ്ക്കിനകത്തുള്ള സാധനങ്ങളൊന്നും പിടിക്കത്തില്ല. ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് ഇട്ടായിരുന്നു, അപ്പം നല്ല റിസൾട്ടായിരുന്നു. നിങ്ങളും പറഞ്ഞായിരുന്നു കമൻറ്റിലൂടെ. അപ്പൊ ആ ഒരു റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് പായ്ക്കാ നമ്മൾ ചെയ്യുന്നതെന്നുള്ളതാണ് ഞാൻ ഇന്ന് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ തൈര് ഒരു ബൗളിനകത്തോട്ട് തൈരെടുക്കുക. തൈരെടുത്തിട്ട് അതിനകത്തോട്ട് ഒരു നാരങ്ങയുടെ ഒരു മുറി ഉണ്ടല്ലോ, ആ മുറി ഈ പിന്നെ ബൗളിനകത്തോട്ട് നന്നായിട്ട് അതിൻ്റെ നീരിനെ പിഴിഞ്ഞങ്ങോട്ട് ഒഴിക്കുക. ഒഴിച്ചിട്ട് ആ കുരുവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാ കുരു കുഴപ്പമുണ്ട്, എടുത്ത് ദൂരെ കളയുക. അപ്പൊ അതെല്ലാം നല്ലതായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് എന്താ നമ്മുടെ സ്പൂണ് വെച്ച് മിക്സ് ചെയ്യുക. മിക്സ് എല്ലാം ചെയ്ത് കുറച്ച് ഇച്ചിരി നേരം ഇങ്ങനെ യോജിപ്പിക്കണം കേട്ടോ. എന്നിട്ട് അത് നമ്മൾ നമ്മുടെ മുഖത്ത് നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട്, ഇത് ശരിക്കും പറഞ്ഞാൽ എന്താണെന്നറിയോ, ബ്ലീച്ച്. നമ്മൾ പാർലറിലൊക്കെ പോയി ഓരോരുത്തർ ബ്ലീച്ചൊക്കെ ചെയ്യത്തില്ലേ, അപ്പൊ ആ ബ്ലീച്ച് പാർലറിൽ പോകാതെ തന്നെ വീട്ടിൽ ഇരുന്ന് സാധാരണ കെമി ഇത് തന്നെ നമ്മുടെ കെമിക്കൽ ഇല്ലാതെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ബ്ലീച്ചാണ് ഇത് ശരിക്കും പറഞ്ഞാൽ. അപ്പൊ ഇത് നന്നായിട്ട് മുഖത്തെല്ലാം തേച്ചതിന് ശേഷം അപ്ലൈ ചെയ്തിട്ട് കുറച്ച് നേരം ഒന്നിങ്ങനെ മസാജ് ചെയ്യാം. പത്ത് മിനിറ്റ് വേണം കേട്ടോ, പത്ത് മിനിറ്റ് ഇരിക്കണം നമ്മൾ ഇതിട്ടിട്ട്. എന്നിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കുറച്ച് നേരം ഇങ്ങനെ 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 നന്നായിട്ടൊന്ന് മസാജ് ചെയ്തിട്ട് പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഒന്ന് തുടച്ചങ്ങ് എടുത്തേച്ചാൽ മതി. ഒരു കോട്ടൺ എടുത്താൽ തുടച്ചങ്ങ് എടുക്കുക. സാധാരണ കഴുകാനൊന്നും പോകേണ്ട കാര്യമില്ല, വീണ്ടും പാക്കറ്റ് പാക്ക് ചെയ്യണമല്ലോ. മൂന്ന് സ്റ്റെപ്പാണ് ശരിക്കും ഇത് ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ ഫസ്റ്റ് സ്റ്റെപ്പ് ബ്ലീച്ച്, പാർലറിൽ പോകാതെ ബ്ലീച്ച് വീട്ടിൽ ഇരുന്ന് എങ്ങനെ ചെയ്യാന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. തൈര് പ്ലസ് നാരങ്ങ നീര് നന്നായിട്ട് യോജിപ്പിച്ച് തേക്കുക. പത്ത് മിനിറ്റ് മസാജ് ചെയ്യുക. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് തുടച്ചെടുക്കുക. മനസ്സിലായല്ലോ എല്ലാവർക്കും? അടുത്ത സ്റ്റെപ്പ് മസാജ്. ഇനി ഇത് നമുക്ക് മസാജ് ചെയ്യാം. മസാജ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൈര് പ്ലസ് തേൻ പ്ലസ് വിറ്റാമിൻ ഇ ക്യാപ്സൂള്. ശരിക്കും ഈ മൂന്ന് സാധനം വെച്ചാണ് നമ്മൾ ഒന്ന് വെറുതെ ഇങ്ങനെ ഓടിച്ചോടിച്ചോടിച്ചോടിച്ചോടിച്ചോടിച്ചോടിച്ചോടിച്ച് ഇങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്തുകൊണ്ടിരിക്കുക. അതായത് തൈര് ഒരു ബൗളിലെടുക്കുന്നു, തൈരൊഴിക്കുന്നു, ആവശ്യത്തിന് തൈരെടുത്താൽ മതി കേട്ടോ. തേൻ ഒരു സ്പൂൺ ഒഴിക്കുന്നു, വൈറ്റമിൻ ഇ ക്യാപ്സൂള് ഒരെണ്ണം മതി, രണ്ടെണ്ണം ഒന്നും വേണ്ട, ഒരെണ്ണം മതി. നന്നായിട്ട് യോജിപ്പിക്കുന്നു. ഇത് മസാജ് ചെയ്യുന്നു. നമ്മുടെ മുഖത്തിട്ട് കുറേ നേരം ഇങ്ങനെ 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 നന്നായിട്ട് തന്നെ മസാജ് ചെയ്യുന്നു. അപ്പം അത് മസാജ് ചെയ്യുമ്പോഴത്തേക്കും അത് അതും നല്ല കേട്ടോ, ഒരു പത്ത് മിനിറ്റോളം ഇങ്ങനെ മസാജ് ചെയ്തുകൊണ്ടിരുന്ന ഭയങ്കര റിസൾട്ട് കിട്ടും. അതും തുടച്ച് കളയുന്നു. അടുത്ത തന്നെ നമ്മൾ മൂന്നാമത്തെ സ്റ്റെപ്പ് എന്നാ, പായ്ക്ക്. പായ്ക്കിടുക എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ബൗളെടുക്കുന്നു, അതിനകത്തോട്ട് തൈരൊഴിക്കുന്നു. പിന്നെ നമ്മൾ എന്നാ ചെയ്യേണ്ടത്, കോഫി പൗഡർ, കോഫി പൗഡർ പിന്നെ വേണ്ടിയവർക്ക് വിറ്റാമിൻ ഇ ക്യാപ്സൂൾ എടുക്കാം. പക്ഷെ ഞാനന്ന് വിറ്റാമിൻ ഇ ക്യാപ്സൂൾ എടുത്തില്ല, അരിപ്പൊടി അരിപ്പൊടിയാണ് എടുത്തത്. കോഫി പൗഡറും തൈരും അരിപ്പൊടിയും കൂടാണ് മിക്സ് ചെയ്തിട്ട് ഞാൻ നല്ലതായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ, അതിനകത്താണ് കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. മിക്സ് ചെയ്തിട്ട് ഇത് പായ്ക്കായിട്ട് മുഖം മൊത്തം പായ്ക്ക് രൂപേണ ഇടുക. ഇട്ട് നന്നായിട്ട് ഒരു ഒത്തിരി അങ്ങ് ഉണങ്ങിപ്പോവല്ല, ഉണങ്ങാതെ ഒന്നിച്ചിരി ഡ്രൈ ഇതായിട്ടിരുന്നിട്ട് നമ്മൾ വെള്ളം ഉപയോഗിച്ച് നല്ലതായിട്ട് തുടച്ചിട്ട് വീണ്ടും ഒന്നുകൂടെ നല്ലതായിട്ട് ഇങ്ങനെ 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 മസാജ് ചെയ്യുന്നു, കഴുകിക്കളയുന്നു. മനസ്സിലായില്ലോ? അപ്പം മൂന്ന് സ്റ്റെപ്പുള്ള ഫേഷ്യല് ശരിക്കും ഇത് ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ റിസൾട്ട് ഉറപ്പാ. ഞാൻ അന്ന് ചെയ്തിട്ട് ഇത് ചെയ്തിട്ടാണ് അന്ന് ഇൻട്രൊഡക്ഷൻ എടുക്കാൻ വന്നിരുന്നത്. അത് ആൾക്കാർക്കെല്ലാം മനസ്സിലാവുകയും ചെയ്തു, അവർ ചോദിക്കുകയും ചെയ്തു. അപ്പം ഞാൻ അതിന് റീപ്ലൈ തന്നില്ല. പക്ഷെ ഇപ്പം ഞാൻ പുതിയ വീഡിയോ ഇടാൻ വേണ്ടിയിട്ടാണ് അന്ന് റീപ്ലൈ തരാതിരുന്നത് കേട്ടോ. അപ്പം ഇത് ശരിക്കും എല്ലാവരും ചെയ്യണം. കാരണം ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർലറിൽ പോയി മെനക്കെട്ട് നമ്മൾ പോയി ഇരിക്കണം. ചിലവർക്ക് സമയമില്ലായിരിക്കും, പൈസ കാണത്തില്ല. അപ്പം വീട്ടിലുള്ള നാച്ചുറലായിട്ടുള്ള ഓരോ കാര്യങ്ങളും വെച്ച് നമുക്കിങ്ങനെ മുഖം വൃത്തിയാക്കാമല്ലോ. ഏറ്റവും ബെസ്റ്റ് അത് തന്നെ. കാരണം മറ്റേ കെമിക്കലൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ തൂങ്ങി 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 ഇങ്ങനെ വരും. അതാണ് പറഞ്ഞത്, കെമിക്കൽ നമ്മുടെ മുഖത്തിന് ഒട്ടും യോജിച്ചതല്ല. പിന്നെ പാർലറിൽ പോകുന്നവരെ ഞാൻ പോകണ്ടെന്നൊന്നും പറയത്തില്ല. കാരണം പാർലറിൽ പോയി ഓരോരുത്തരും നല്ല സുന്ദരികളും സുന്ദരന്മാരും ഒക്കെ ആയിട്ട് തിരിച്ചു വരാറുണ്ട്. അവരതിനനുസരിച്ചുള്ള കെമിക്കലൊക്കെ ചെയ്യത്തുള്ളായിരിക്കും, അതിനകത്ത് ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷെ നമ്മൾ എപ്പോഴും നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് ഏറ്റവും നമ്മുടെ സ്കിന്നിന് യോജിച്ചത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടമായോ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അടിപൊളി പായ്ക്കാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യണം. ഞാനിത് ഇപ്പം ചെയ്യാൻ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് ചെയ്യേണ്ട അംശമുള്ളൂ. നല്ല റിസൾട്ടാണ്, നല്ല നല്ല ഉടനടി റിസൾട്ട് കിട്ടുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പം ഇന്ന് ശരിക്കും പറഞ്ഞാൽ അത് ചെയ്ത് കാണിക്കാത്തത് ജലദോഷമുള്ളതുകൊണ്ടാണ്. തൈരൊന്നും നമുക്ക് പിടിക്കത്തില്ല, മുഖത്ത് പിടിക്കത്തില്ല, തണുപ്പല്ലേ, അതുകൊണ്ടാണ് ഇന്ന് ചെയ്യാത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതെല്ലാവരും ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമന്റ് ഇടണം കേട്ടോ. കമന്റ് ഇട്ട് എന്നെ അറിയിക്കണം. ഇതിൻ്റെ എന്താണേലും നല്ലതാണേലും ചീത്തയാണേലും എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് എന്നെ അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.